വലത്തെ കണ്ണിന് കുറച്ച് കാഴ്ചക്കുറവുണ്ടായിരുന്നു. വണ്ടി ഓടിക്കാനൊന്നും എനിക്ക് കഴിയത്തില്ലായിരുന്നു. കണ്ണ് ഓപ്പറേഷൻ ചെയ്തു. ഒരു 15 മിനിറ്റ് കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. എനിക്ക് ഇപ്പോൾ നല്ലപോലെ ഓട്ടോറിക്ഷ ഓടിക്കാൻ അറിയാം. പറമ്പിലൊക്കെ ഇറങ്ങി നടക്കുന്നതിന് കുഴപ്പമില്ല.
വലതുവശത്തെ കണ്ണ് 100% തിമിരത്തിനടുത്ത് എത്തിയെന്ന് ഡോക്ടർ പറഞ്ഞു. ഇടതുവശത്തെ ഉണ്ട്. അപ്പോൾ ആദ്യം വലതുവശത്തെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാഴ്ച കുറവ് ഉണ്ട്, വണ്ടി ഓടിക്കുമ്പോഴുള്ള കുറേ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജോലി ചെയ്യാനുള്ള പ്രശ്നങ്ങൾ. അങ്ങനെയാണ് ആശുപത്രിയിലേക്ക് വന്നത്. ആശുപത്രിയിൽ വന്നു, നമുക്ക് സർജറിയെക്കുറിച്ച് പറഞ്ഞു. നല്ല ഡോക്ടർമാരായിരുന്നു. അവർ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതിനുശേഷം സർജറി തീരുമാനിച്ചു കഴിഞ്ഞ് അവർ കൗൺസിലേഴ്സിൻ്റെ അടുത്തോട്ട് വിട്ടു. കൗൺസിലർ വളരെ നന്നായിട്ട് എന്താണ് സർജറി, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു അവയർനെസ് തന്നതിന് ശേഷമാണ് സർജറിയിലേക്ക് വന്നത്. ആഴ്ച കൊണ്ട് കണ്ണ് സാധാരണ ഗതിയിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി. ആ രണ്ടാമത്തെ ദിവസം തന്നെ ബാക്കിയുള്ള ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനും പറ്റി. വളരെ നല്ലൊരു സർവീസാണ് തീർച്ചയായിട്ടും.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chandakunnu, Nilambur.